എൻ്റെ പേര് ഷൈജി ഡേവിസ്. ഞാൻ കറുകുറ്റി ക്രിസ്തുരാജ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 2019 ജൂലൈ 14-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം ഞാൻ ഇവിടെ ഈ ആശ്രമത്തിൻ്റെ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവ് വഴി എനിക്ക് സാധിച്ചു തന്നു. മാതാവ് തിരുക്കുമാരനോട് ചോദിച്ച് എനിക്ക് സാധിച്ചു തന്നു. ഈ കഴിഞ്ഞ നവംബർ മാസം എൻ്റെ മോളുടെ അടുത്ത് ഞാൻ പോയിട്ട് ഒരു വർഷത്തേക്ക് ഞാൻ മോളുടെ അടുത്തേക്ക് 6 മാസത്തേക്ക് എൻ്റെ ഈ മോളെ കൊറോണ കാലത്തുണ്ടായ ഈ മോളെ കാണാൻ ഞാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മോൾക്ക് 1.5 വയസ്സായിരുന്നു. ഈ മോളെ കണ്ടുകൊണ്ട് ഞാൻ 6 മാസം അവിടെ നിന്ന് അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരുന്ന സമയത്ത് ഈ മോൾക്ക് ഏതാണ്ട് 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ വന്ന് 1 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് വിളിച്ച് പറയാണ്, എൻ്റെ മോൾക്ക് തീരെ വയ്യ, എന്നോട് ഉടനെ ചെല്ലണമെന്നും പറഞ്ഞു. എന്നിട്ട് ഞാൻ 1 മാസം കഴിഞ്ഞ് വീണ്ടും ഞാൻ മെയ് 9-ാം തീയതിയാണ് ഇങ്ങോട്ട് പോകുന്നത്. ജൂൺ മാസം 11-ാം തീയതി വീണ്ടും ന്യൂസിലാൻഡിലേക്ക് പോയി. ന്യൂസിലാൻഡിലേക്ക് പോയി കഴിഞ്ഞപ്പം ഇവൾക്ക് വിശേഷമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്ത് 2-3 മാസമായി കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിലൊരു മുഴയും ഈ കുഞ്ഞു കുഞ്ഞും കൂടിയാണ് കിടക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഈ പെൺകുട്ടി കുറേ കഷ്ടപ്പെട്ടു. ഒത്തിരി ബുദ്ധിമുട്ടെന്ന് പറയാൻ പോലെ ഈ കൊച്ചിനെ നോക്കണം. അവളാണെങ്കിൽ ഛർദി ഭയങ്കരം, ബാത്റൂമിൽ ഛർദ്ദിച്ച് വീഴും. അവൻ മോന് ജോലിക്ക് പോകാൻ പറ്റണില്ല, ആകെ ബുദ്ധിമുട്ടായി. കോൺസ്റ്റിപ്പേഷൻ വന്ന് 2 ആഴ്ച 3 ആഴ്ച എത്തുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് എനിമ കൊടുത്ത് വയറ്റിൽ നിന്ന് പോകും. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും ഒത്തിരി കഷ്ടപ്പാടും ഈ മുഴയും ഈ മോനും കൂടി വളരണും കൊണ്ട് ബ്ലീഡിങ്ങും എല്ലാവരും കൂടിയായി ആകെ ഞങ്ങൾ കഷ്ടപ്പാടായി. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രയറിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യൂട്യൂബിൽ ധ്യാനവും കൂടിക്കൊണ്ടിരുന്നു. എപ്പോഴും ഞാൻ ഈ മോളുടെ മേത്ത് തൈലം പരട്ടാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ദേഹത്ത് തൈലം പറ്റി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, 5 മാസമാകുമ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകും. നാട്ടിലേക്ക് പോകുമ്പോൾ എനിക്കൊരു നല്ലൊരു വാർത്ത കിട്ടിയിട്ട് വേണം എനിക്ക് പോകാൻ, അല്ലാതെ ഞാൻ നിൻ്റെ അടുത്ത് ഇനി വരില്ല എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ യൂട്യൂബിൽ ധ്യാനം കൂടുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, രാത്രിയും രാവും പകലും ഇല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 5-ാം മാസത്തിൽ എൻ്റെ മോള് സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം വയറ്റിൽ കുരിശ് വരച്ച് മോളെ വിട്ടു. ഞാൻ വീട്ടിലിരുന്ന് മുട്ടുമേ നിന്ന് കൊന്തെത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് മോളവിടെ സ്കാൻ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയണു, ഈ സ്കാനിങ്ങിൽ മുഴയൊന്നും കാണുന്നില്ലല്ലോ, കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ലയെന്ന്. അത് കേട്ടോടി അത് ഞാൻ യേശുവേ നന്ദി, യേശുവേ സ്തുതി. അത് കേട്ടോടി എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമായി. ഞാൻ മാതാവേ നീ തന്നതിന് ഒത്തിരി നന്ദിയെന്നും പറഞ്ഞ് തിരികെത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും നാട്ടിലേക്ക് പോന്നു. വീണ്ടും ഞാൻ ഇവിടെ ജപമാല റാലിക്കൊക്കെ കൂടി എല്ലാം കഴിഞ്ഞ് ഡിസംബർ 27-ാം തീയതി വീണ്ടും ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മോക്ക് ഒരുവിധം സുഖമായി. അപ്പോൾ ആ മോക്ക് വെളിച്ചം കാണാം, തലവേദനയില്ല, കോൺസ്റ്റിപ്പേഷൻ ഇല്ല, എല്ലാം കൊണ്ടും നല്ലൊരു സുഖം പോലെ തോന്നി. എന്നാലും ഞാൻ പ്രാർത്ഥനയിൽ മുടങ്ങിയില്ല. എൻ്റെ പ്രാർത്ഥനയും പരിഹാര പ്രവൃത്തി ചെയ്യാൻ എനിക്ക് അവിടെ പറ്റില്ലായിരുന്നു. എനിക്ക് ഭാഷ അറിയില്ല, അതുകൊണ്ട് പുറത്തു പോകാൻ പറ്റില്ല. എന്നാലും എനിക്ക് പറ്റാവുന്നവരെയൊക്കെ ഞാൻ മാതാവിൻ്റെ കാര്യങ്ങൾ അറിയിച്ച് മാതാവിൻ്റെ കുറച്ച് ഈ നേർച്ച വസ്തുക്കളൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് പലരും മലയാളികൾക്ക് ഞാൻ കൊടുത്തു. അവരുടെ പ്രാർത്ഥനയൊക്കെ കേട്ട് അവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ജനുവരി 17-ാം തീയതി രാവിലെ 3 മണിക്ക് എൻ്റെ മോക്ക് പ്രസവവേദന തുടങ്ങി. അപ്പോൾ എനിക്കൊരു അലർജിയുടെ അസ്വസ്ഥത മൂലം എനിക്ക് ബുദ്ധിമുട്ടായിട്ട് ഞാൻ കിടക്കായിരുന്നു. 3 മണിക്ക് എനിക്ക് ഇവർ പോയി ആസ്പത്രിയിൽ പോയ ആ സമയം മുതൽ ഞാൻ കൈവിരിച്ച് കൊന്ത എത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എൻ്റെ മോക്ക് യാതൊരു കുഴപ്പമില്ലാണ്ട് സുഖപ്രസവത്തോടുകൂടി ഈ മോനെ എനിക്ക് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് 7:30 വരെ ഞാൻ കൈവിരിച്ച് മുട്ടുന്മേൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 7 മണിയായപ്പോൾ എൻ്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ സിസേറിയന് ഓപ്പറേഷന് ഇവിടേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മാതാവേ നീ ഒരു 10 മിനിറ്റ് എൻ്റെ മോളുടെ അടുത്ത് ചെന്ന് നിൽക്ക്, നീ ചെന്ന് എൻ്റെ മോള് പ്രസവിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ടെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി 7:30 ആയപ്പോൾ എൻ്റെ മോള് പ്രസവിച്ചു, യാതൊരു കുഴപ്പമില്ലാന്ന് മോൻ വിളിച്ചു പറഞ്ഞു. അപ്പോഴും ഞാൻ തിരികെത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ 1.5 മാസമായപ്പോൾ നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ പോന്ന് ഞാനപ്പം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ വന്ന് എൻ്റെ മക്കളെ കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന്. അപ്പം ഞാൻ ജപമാല റാലിക്ക് വന്നപ്പോൾ സിസ്റ്ററോട്, അതിൽ മുന്നേ ഒരു ദിവസം വന്നപ്പോൾ സിസ്റ്ററോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു കൊച്ചങ്ങളെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ട് ഞാനത് ഇവിടെ എഴുതി വെച്ചും കൊണ്ട് പോയി, ഇവിടെ നിന്ന് ഒരു പേപ്പറും വാങ്ങിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോന് ഒരു വല്ലാത്തൊരു അസ്വസ്ഥത പോലെ തോന്നി. രാത്രി ഇവൻ ബോധം കെട്ട് കട്ടിലുമേന്ന് താഴെ വീണ് ഞങ്ങളാകെ പേടിച്ചു. ചേട്ടൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ഞങ്ങളവിടെ ന്യൂസിലാൻഡിലായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ചേട്ടൻ മാതാവിൻ്റെ ഉടമ്പടി തൈലെടുത്ത് മോൻ്റെ നെറ്റിക്കെ കുരിശ് വരച്ച് എൻ്റെ അമ്മ എൻ്റെ മോനെ കൈവിടാണോ എന്ന് ചോദിച്ചിട്ട് ഒരു കരച്ചിൽ കരഞ്ഞു. എന്നിട്ട് ആസ്പത്രി കൊണ്ടുപോയി 2 ദിവസം ICUവിൽ കിടത്തി ഉള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തു. അപ്പം ഞാനവിടെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്നെ അറിയിച്ചില്ല അവർ. 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഞാൻ ഇങ്ങോട്ട് പോരാൻ ടിക്കറ്റ് എടുത്ത് കിട്ടിയില്ല.
എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്കെൻ്റെ മോനെ ഞാൻ പോകുന്ന മാതിരി എനിക്ക് തരണേന്നും പറഞ്ഞ് ഞാനും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല എന്നും പറഞ്ഞ് യാതൊരു കുഴപ്പമില്ലാതെ MRI, EEG എല്ലാ കൂട്ടവും ചെയ്ത് ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ മോന് സുഖമായിട്ട് ഞങ്ങൾ പോന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച മാതാവിനും ദൈവകുമാരനും ഒരു ഒത്തിരി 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 നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് ഈ കുടുംബമായിട്ട് ഒന്നിച്ച് നമ്മളോട് ഈ സമയം പങ്കുവച്ചത്. കൃപാസനത്തോട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥനയുടെ ഫലമായിട്ട് സ്കാനിങ്ങിലുള്ള മുഴ ഈ കുഞ്ഞിൻ്റെ കൂടെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുഴയായിരുന്നു അല്ലേ? കുഞ്ഞിൻ്റെ കൂടെ തന്നെ വളരുവാണെന്നല്ലേ ഡോക്ടർ പറഞ്ഞു? മൈക്ക് അടുപ്പിച്ച് വെച്ച് പറഞ്ഞു.
ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, ബ്ലീഡിംഗ് ഒക്കെ ആയിരുന്നു.
അപ്പോൾ കൃപാസനത്തോട് കടന്നു വന്ന് ഈ അമ്മയാണ് ഈ മകൾക്ക് വേണ്ടി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് സ്കാനിങ്ങിന് രണ്ടാമത്തെ റിപ്പീറ്റ് സ്കാനിങ്ങിന് മുമ്പ് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീടുള്ള റിപ്പീറ്റ് സ്കാനിങ്ങിൽ അങ്ങനെ ഒരു മുഴയൊന്നുമില്ല. അതുപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രഗ്നൻസി ആയതുകൊണ്ടും പിന്നീട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് നോർമൽ ഡെലിവറി ആകുമെന്ന് ഒരു ഡൗട്ടുണ്ടായ സമയത്തും ദൈവമാതാവ് തന്നെ, സഞ്ചാരി മാതാവ് തന്നെ അവിടെ നിന്ന് കടന്നു ചെന്ന് മകളുടെ കൂടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥനയുടെ ഫലമായിട്ട് നോർമൽ ഡെലിവറിയോടെ തന്നെ ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ നൽകി ഈ കുടുംബത്തിനെ ദൈവമാതാവ് അനുഗ്രഹിച്ച വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ ശ്രവിച്ചത്. നമുക്കറിയാം ഈ സാക്ഷ്യം എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നതെന്ന് ചോദിച്ചാൽ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അവനെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ വിശ്വാസത്തിൽ എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഈശോയുടെ ശക്തി തന്നെയാണ് പ്രകടമാക്കുന്നത്. അത് ഒരു ക്ലേശ സമയത്ത് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി പ്രഖ്യാപിക്കുന്നത് യേശുവാണ് കർത്താവ് എന്നാണ്. റോമ 10:9 തിരുവചനം അനുസരിച്ച് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ രക്ഷ പ്രാപിക്കുമെന്നാണ് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെ ക്ലേശ സമയത്തൊക്കെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് യേശുവാണ് കർത്താവാണെന്ന്, യേശുവാണ് കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഈ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന വലിയൊരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ ഇപ്പോൾ ശ്രവിച്ചത്. മരിയയുടെ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെ ദൈവപിതാവിനെ മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.